സ്പെഷ്യൽ Ulli Curry. ചോറിൻ്റെ കൂടെ ഇനി വേറെ കറി ഒന്നും തന്നെ വേണ്ട, ഈ ഒരൊറ്റ കറി മാത്രം മതി. അത്രയ്ക്കും രുചിയാണ് ഈ ഉള്ളിക്കറിക്ക്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിനുശേഷം 15 മുതൽ 20 ചെറിയുള്ളി നീളത്തിലരിഞ്ഞത്, ഒരു സവോളയുടെ പകുതി അരിഞ്ഞത്, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. 2-3 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റുക. പിന്നീട് ഫ്ലെയിം കുറച്ച് വെച്ച് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വേവിക്കുക. ഈ സമയം 1.5 കപ്പ് ചൂടുവെള്ളം ചേർത്ത് നന്നായി ഇളക്കാം. മൂടിയടച്ച് മീഡിയം ഫ്ലെയിമിൽ 4 മുതൽ 5 മിനിറ്റ് നേരം വേവിക്കുക. 5 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. 1 കപ്പ് പുളി അലിയിച്ച ചൂടുവെള്ളം ചേർക്കുക. നമ്മളിവിടെ ഒരു നെല്ലിക്ക വലുപ്പമുള്ള പുളി 1 കപ്പ് വെള്ളത്തിൽ ലയിപ്പിച്ച് ഫിൽട്ടർ ചെയ്തെടുത്ത പുളിവെള്ളമാണ് ചേർക്കുന്നത്. ഒപ്പം ഒരു പച്ചമുളക് നടുവേ കീറിയതും ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വേവിക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ്, 1/2 ടേബിൾ സ്പൂൺ പൊടിച്ചോ അല്ലാതെയോ പ്രത്യേക രുചിക്കായി ശർക്കര ചേർക്കുന്നുണ്ട്. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം വേവിക്കുക. 2 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ സ്പെഷ്യൽ Ulli Curry തയ്യാർ. ചോറിൻ്റെ കൂടെ ഇനി വേറെ കറി ഒന്നും തന്നെ വേണ്ട, ഈ ഒരൊറ്റ Ulli Curry മാത്രം മതി.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.